എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. കുറുപ്പേട്ടനും സാവിത്രിയും തങ്ങളുടെ കൊച്ചുമോളായ വൈഷ്ണവിയെ കാണാനായിട്ട് എത്തുവാണ്. പക്ഷേങ്കിൽ വൈഷ്ണവി അവരെ കാണാൻ പോലും കൂട്ടാക്കില്ല. വൈഷ്ണവി പറഞ്ഞു, എനിക്കാരെയും കാണണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടത് അവർക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. ആകെയുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞാൽ കൊച്ചുമോള് മാത്രമാണ്. മകന് ഒരപകടത്തിൽ മരണപ്പെട്ടു. അങ്ങനെ ആ കാറപകടത്തിൽ മരിച്ചതോട് കൂടിയിട്ട് ആകെയുള്ള ബന്ധം വൈഷ്ണവിയാണ്. അപ്പൊ അതിന് അവളെ ഒന്ന് കാണാന്ന് ഓർത്താ അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് വന്നേ. പക്ഷെ അവൾക്കോ തങ്ങളെ കാണണ്ട പോലും. ഈ സമയം വൈഷ്ണവിയുടെ അമ്മ വന്നിട്ട് പറഞ്ഞു, അതെ അച്ഛനും അമ്മയെ സങ്കടപ്പെടണ്ട കേട്ടോ, അവളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാക്കിക്കോളാം. ഇത്രയും കാലമായിട്ടും അവളെ കാണാൻ വരാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് അവൾക്കുണ്ട്. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. കുഴപ്പമില്ല, അച്ഛനും അമ്മയും പൊക്കോ, ഞാൻ നിങ്ങളുടെ അരിയിലേക്ക് അവളെ കൊണ്ടുവന്നോളാന്ന് പറയണം. അങ്ങനെ സങ്കടത്തോടു കൂടിയാ കുറുപ്പേട്ടനും സാവിത്രി മുറിയിലേക്ക് പോകുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം കുറുപ്പേട്ടൻ സാവിത്രിയോട് പറഞ്ഞു, എനിക്ക് എന്താണെന്നറിയത്തില്ല, എനിക്ക് വല്ലാത്ത വിഷമ. നമ്മുടെ ആകെപ്പാടെയുള്ള ഒരു രക്തബന്ധം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം നമ്മുടെ വിഷ്ണുവിന്റെ മോള് മാത്രമല്ലേ ഉള്ളൂ. അവളെയെങ്കിലും ഇനി വേണം, അവൾക്കെങ്കിലും ഒരു ആപത്ത് സംഭവിക്കാതെ നമുക്ക് അവളെയും കൂടെ കൊണ്ടാ അമേരിക്കയ്ക്ക് പോകുമ്പോ. ഇത് കേട്ട് സാവിത്രി പറഞ്ഞു, അല്ല അവള് വരുമെന്ന് തോന്നുന്നുണ്ടോ? കൊണ്ടോണം, അവളും കൂടെ എന്നെ എൻ്റെ കൂടെ വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അല്ലെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷെ സാവിത്രി, എൻ്റെ മനസ്സിലെ വിഷമം അതെനിക്ക് ആരോടും പറയാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടതും സാവിത്രി ചോദിച്ചു, അല്ല വന്നപ്പോ തൊട്ട് ഞാൻ കേൾക്കുന്ന എന്തോ വലിയ വിഷമമാണെന്ന് പറയുന്നു. വിഷമം എന്താന്ന് ആരോടെങ്കിലും തുറന്നു പറഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. അത് എനിക്ക് പറയണം, എനിക്ക് ബാലികാദേവിയോട് എൻ്റെ വിഷമം പറയണമെന്ന് പറയണം. ബാലികാദേവിയോട് പറയണം. അതെ, ബാലികാദേവിയോട് പറയുവാണെങ്കിൽ എൻ്റെ വിഷമങ്ങളൊക്കെ മാറിക്കിട്ടുമെന്നാ എൻ്റെ മനസ്സ് പറയണത്. എനിക്കറിയത്തില്ല, എനിക്ക് കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല. കാര്യം പറഞ്ഞാൽ വിഷ്ണു മരിച്ചിട്ട് 10-12 വർഷമായി. പക്ഷേങ്കിൽ അവനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഒന്ന് കണ്ണടച്ച് കഴിയുമ്പോൾ അവൻ എൻ്റെ കൺമുന്നിലേക്ക് വരുക, എനിക്കറിയില്ല എന്ന് പറയണേ. ഇത് കേട്ടപ്പം സാവിത്രി പറഞ്ഞു, അതൊക്കെ നിങ്ങളുടെ മനസ്സിന്റെ തോന്നലായിരിക്കും. അല്ലെങ്കിൽ 10-12 വർഷത്തിന് ശേഷം ഇതുവരെ ആയിട്ടും അവന്റെ ആത്മാവിന് ശാന്തി കിട്ടാതിരിക്കുകയാണോ? എന്തൊക്കെ കർമ്മങ്ങളും കാര്യങ്ങളും എല്ലാം ചെയ്തു, ആത്മാവിനൊക്കെ ശാന്തി കിട്ടിയിട്ടുണ്ടാവും. ഒരു പക്ഷേങ്കിൽ അത് മനസ്സിന്റെ തോന്നൽ കാരണമായിരിക്കും എന്ന് പറയാം. ഇല്ല സാവിത്രി, എനിക്ക് ഈ നാട്ടിലേക്ക് വരുമ്പം തന്നെ അവന്റെ ആ മുഖം എനിക്ക് ഓർമ്മ വരുന്നേ. അവനിങ്ങനെ മരണപ്പെട്ട് കിടക്കുന്ന, ജീവച്ഛവമായിട്ട് കിടക്കുന്ന അവന്റെ മുഖം അതെനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. എനിക്ക് സമനില തെറ്റുന്നപോലെ തോന്നുമെന്ന് പറയണം. നിങ്ങൾ പേടിക്കാതെ കിടന്നുറങ്ങുക, വെറുതെ എന്തിനാ ടെൻഷൻ അടിക്കണേ, കിടന്നുറങ്ങാൻ പറഞ്ഞ് സാവിത്രി സമാധാനിപ്പിക്കുകയാണ് കുറുപ്പേട്ടനെ. ഈ സമയത്ത് തിരുമേനി നടയൊക്കെ അടച്ചു. നടയൊക്കെ അടച്ച് തിരുമേനി പോകാൻ തുടങ്ങുകയാണ്. ആ സമയത്താണ് അങ്ങോട്ട് മാല കളഞ്ഞു പോയ ആ സ്ത്രീ അങ്ങോട്ട് വരുന്നത്. കാരണം രാത്രിയായി കഴിയുമ്പോൾ അങ്ങോട്ട് വരാനാ പറഞ്ഞിരിക്കുന്നത്. നടയടച്ച് കഴിയുമ്പം നടക്കിൽ ആ മാല, മോഷണം പോയ മാല കാണും, അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ വന്നു.
ബാലികാദേവി അരുളി ചെയ്ത കാര്യമല്ലേ. അങ്ങനെ വന്ന് പ്രാർത്ഥിച്ചു, എന്റെ ദേവി, എന്റെ മാല നീ ബാലികാദേവി എന്നോട് പറഞ്ഞ് ഇങ്ങോട്ട് വരാനായിട്ട്, എന്റെ മാലേനെ കിട്ടണം ദേവി എന്ന് പറഞ്ഞ് കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് കണ്ണു തുറന്ന് നോക്കുമ്പോഴത്തേന് തിരുനടയിൽ ആ മാല ഇരിക്കുന്ന കാഴ്ചയെ കണ്ടേ. അവർക്ക് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. കാരണം ഒരു വർഷത്തോളമായി മാല നഷ്ടപ്പെട്ട് അന്ന് മുതൽ നേർച്ച നേരാത്ത ദൈവങ്ങളില്ല. അവസാനം തന്റെ മാല തിരികെ കിട്ടിയിരിക്കുന്നു. എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല. അവർ നേരെ ഉണ്ണിമോളുടെ അരിയിലേക്ക് ഓടി വരുവാണ്. ഉണ്ണിമോളുടെ അടുത്ത് അരികെ വന്നിട്ട് പറഞ്ഞു, അതെ എന്റെ പ്രാർത്ഥന ബാലികാദേവി കേട്ടില്ലേ, എന്റെ മാല തിരികെ കിട്ടിയെന്ന് പറയാ. ഇത് കേട്ടോണ്ടാണ് ദേവകിയമ്മ അങ്ങോട്ട് വന്നേ. ദേവകിയമ്മയ്ക്ക് അത്ഭുതമായിരുന്നു. കാരണം ഉണ്ണിമോളാണ് പറഞ്ഞത് പ്രവചിച്ച കാര്യം, തിരുനടയിൽ മാല കാണുമെന്ന്. എന്നാലും ഞാനിത് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമില്ല, എനിക്ക് സന്തോഷമായി ദേവി എന്നും പറഞ്ഞിട്ട് അവര് ബാലികാദേവിയുടെ അടുത്ത് വണങ്ങിയിട്ട് പോവാണ്. ഈ സമയം ഉണ്ണിമോൾ ആ പീഠത്തിൽ നിന്ന് എഴുന്നേറ്റു. പീഠത്തിൽ നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് ദേവകിയമ്മയുടെ അരിയിലേക്ക് വരുവാണ് മുത്തശ്ശീന്നും വിളിച്ചോണ്ട്. അപ്പൊ ഉണ്ണിമോളെന്നും വിളിച്ചോണ്ട് മുത്തശ്ശി ഉണ്ണിമോളെ ചേർത്ത് പിടിക്കുവാണ്. പിന്നീട് ഉണ്ണിമോളെയും കൊണ്ട് നേരെ കഴകപ്പുരയിലേക്ക് പോവാ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഉണ്ണിമോൾ പറഞ്ഞു, എനിക്ക് വിശക്കുന്നുണ്ട് മുത്തശ്ശി എന്ന് പറയണേ. വിശക്കുന്നുണ്ടോ? അതെനിക്ക് നന്നായിട്ട് വിശക്കുവാന്ന് പറയണം. ഈ സമയത്ത് ഗിരിദേവനും വാവയും കൂടെ അങ്ങോട്ട് വന്നേ. പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, അല്ല അതിപ്പം വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ ഒന്നും കഴിക്കാൻ തരാനില്ലല്ലോ ഉണ്ണിമോളെ എന്ന് പറയണം. ഇത് കേട്ടതും ഉണ്ണിമോൾ പറഞ്ഞു, അതെന്താ മുത്തശ്ശി അങ്ങനെ പറയണേ? ഞാൻ ബാലികാദേവി എന്നല്ലേ പറയണേ. ബാലികാദേവി ആണെങ്കിൽ ഞാനിങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിച്ച് ഇങ്ങനെ കൈ വെച്ച് കഴിയുമ്പത്തേനും ഉടനെ എൻ്റെ കയ്യിലേക്ക് ആഹാര സാധനങ്ങളൊക്കെ വരണ്ടല്ലേ എന്ന് ചോദിക്കുക. അങ്ങനെയല്ലേ നമ്മളിങ്ങനെ സിനിമയ്ക്കകത്തും ടി വിക്കകത്തും കഥകളിലൊക്കെ മുത്തശ്ശി എനിക്ക് പറഞ്ഞു തന്നിട്ടില്ലേന്ന് ചോദിക്കുക. ദൈവങ്ങള് ഇങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോ അവരുടെ മുന്നിൽ ഫുഡൊക്കെ വരുമെന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു തന്നിട്ടില്ലേ എനിക്കും. അതൊക്കെ ശരി തന്നെ ഉണ്ണിമോളെ. പക്ഷേ ഉണ്ണിമോള് അത്രയും പറഞ്ഞ ദേവയമ്മ നിർത്തുവാണ്. പെട്ടെന്ന് ഉണ്ണിമോള് പറഞ്ഞു, അതെന്താ മുത്തശ്ശി പക്ഷേന്ന് പറഞ്ഞേ? ഈ സമയത്ത് ഗിരിദേവനും ബാവനും പരസ്പരം ഒന്ന് നോക്കുവാണ്. ഉണ്ണിമോള് പറഞ്ഞു, എനിക്ക് വിശക്കുന്നുണ്ട്, നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ പറഞ്ഞു തീർന്ന് മുത്തശ്ശി നോക്കി കഴിയുമ്പത്തേനും ആ കട്ടിലേക്ക് ഒരു പാത്രം നിറച്ച് ഉണ്ണിമോൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം വരുവാണ്. ഒരു നിമിഷം മുത്തശ്ശി പോലും അത്ഭുതമായിപ്പോയി മുത്തശ്ശിക്ക് പോലും. കാരണം സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ലത്. കാരണം ഇങ്ങനെ സംഭവിക്കുന്നത്. ബാലികാദേവി ആന്ന് പറഞ്ഞു, പക്ഷെ പീഠത്തിലിരിക്കും മാത്രം. പീഠത്തിൽ നിന്ന് പുറത്തിറങ്ങി വന്നു കഴിയുമ്പം ഉണ്ണിമോള് തന്നെയാണ്. പക്ഷെ എങ്കിൽ ഉണ്ണിമോൾക്ക് കഴിക്കാനുള്ള ആഹാരം വരെ വന്നിരിക്കുന്നു. ഈ സമയം അതെല്ലാം ഗിരിദേവന്റെ പരിപാടിയായിരുന്നു. ഗിരിദേവനാണ് ഉണ്ണിമോൾക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ അവിടെ വെച്ചത്. ഈ സമയം ഉണ്ണിമോള് പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷയില്ല കേട്ടോ മുത്തശ്ശി, ബാലികാദേവി ആയതുകൊണ്ടാണോ മുത്തശ്ശി എന്റെ മുന്നിൽ ഈ ആഹാരം വന്നേന്ന് ചോദിക്കാം. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, ഒരുപക്ഷെ അതായിരിക്കും, ഇപ്പോഴ് ഉണ്ണിമോളെ മനസ്സ് ദേവിയുടെ മനസ്സ് പോലെയല്ലേ, അപ്പൊ ദേവിയായിരിക്കും ഉണ്ണിമോൾക്ക് ഈ ആഹാരം കൊണ്ടുത്തന്നെ. ഇത് കേട്ടോണ്ടാണ് ഗിരിദേവനും ബാവയും കൂടെ അങ്ങോട്ട് വന്നേ. പെട്ടെന്ന് ഉണ്ണിമോള് പറഞ്ഞു, ഗിരിദേവ ഞാനൊക്കെയാണ് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു, ഞാൻ ആഹാരത്തിന്റെ കാര്യം പറഞ്ഞോളൂ, ഇത് കണ്ടോ എന്റെ മുന്നിൽ ആഹാരം എത്തിയെന്ന് പറയാണ്. ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോളിപ്പൊ പഴയ ഉണ്ണിമോളല്ല, ബാലികാദേവിയല്ലേ, ഈ 3 ദിവസം ഉണ്ണിമോൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും, അതുകൊണ്ടാണ് ഉണ്ണിമോൾക്ക് ഈ ആഹാര സാധനങ്ങൾ കിട്ടിയെന്ന് പറയാം.
ഇത് കേട്ടപ്പോഴേ ഉണ്ണിമോൾക്ക് വല്ലാത്ത സന്തോഷമായി. ഉണ്ണിമോൾ അവിടെ ഇരുന്ന് ആഹാരം കഴിക്കുക. പിന്നീട് മുത്തശ്ശിയോട് മുത്തശ്ശി കഴിച്ചോളാൻ പറയണ. എനിക്ക് വേണ്ട ഉണ്ണിമോളെ, ഉണ്ണിമോളെ കഴിച്ചോ, ഞാനിവിടുന്ന് കഴിച്ചാരെന്ന് പറയാണ്. ഈ സമയം കുറുപ്പേട്ടൻ രാത്രി കിടന്ന് ഉറങ്ങുവാണ്. അങ്ങനെ ഉറക്കത്തിൽ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. കാരണം തന്റെ അരികില് തന്റെ മകൻ വിഷ്ണു വന്നിരിക്കുന്നതായിട്ട് തന്നോട് സംസാരിക്കുന്നതായിട്ട് തോന്നിയിട്ട് ചാടി അങ്ങ് എഴുന്നേക്കുക. ഈ സമയം സാവിത്രി ചോദിച്ചു, എന്താ എന്താ കുറുപ്പേട്ടാന്ന് ചോദിക്കുക. ഞാൻ വിഷ്ണു ഇവിടെ വന്നു, ഞാൻ വിഷ്ണുവിനെ കണ്ടെന്ന് പറയണേ. വിഷ്ണുവോ? ദേ വെറുതെ തോന്നുന്ന കുറുപ്പേട്ട, ഇവിടെ ആരും ഇല്ലാന്ന് പറയണ. അല്ല സാവിത്രി, ഞാൻ കണ്ടെന്ന് പറയാണ്. പിന്നീട് കുറുപ്പേട്ടനെ കണ്ണടയ്ക്കാൻ പോലും പറ്റിയില്ല. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുക്കാൻ കാത്തിരുന്നു. നേരം വെളുത്തു കഴിഞ്ഞ് കുറുപ്പേട്ടൻ ഓടി വരുന്ന ബാലികാദേവിയുടെ അരിയിലേക്കാണ്. തന്റെ സങ്കടം ഇനിയെങ്കിലും ബാലികാദേവിയോട് പറയണം. തന്റെ മനസ്സിന്റെ ആശ്വാസം കിട്ടണമെങ്കിൽ ബാലികാദേവി വിചാരിച്ചാലേ കിട്ടുള്ളൂ. അപ്പൊ ഈ 2 ദിവസത്തിനുള്ളിൽ നടന്ന സംഭവങ്ങളൊക്കെ കുറുപ്പേട്ടന് നന്നായിട്ട് അറിയാവുന്ന അനുവിന്റെ ജീവൻ രക്ഷിച്ചു. അത് മാത്രമല്ല, രാവിലെ കുറുപ്പേട്ടനെ ക്ഷേത്രത്തിലെത്തിയപ്പം ആ കാര്യങ്ങൾ അറിഞ്ഞു. ആ മാല പോയ സ്ത്രീയുടെ മാല തിരികെ കിട്ടിയെന്ന്. അപ്പൊ കുറുപ്പേട്ടന് മനസ്സിലായി ഇനി തന്റെ വിഷമങ്ങളൊക്കെ ബാലികാദേവിയോട് പറയാം. കാരണം ആ മാല തിരികെ കിട്ടുവാണെങ്കിൽ ബാലികാദേവിക്ക് ശക്തിയുണ്ട്. അങ്ങനെയാണെങ്കിൽ താൻ തന്റെ വിഷമങ്ങളൊക്കെ ബാലികാദേവിയോട് പറയുള്ളെന്ന് കുറുപ്പേട്ടൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ സംഭവിച്ചു. അങ്ങനെ കുറുപ്പേട്ടൻ ഉണ്ണിമോളുടെ അരിയിലേക്ക് ചെല്ലുവാണ്. ഉണ്ണിമോളുടെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ഒരു സങ്കടമുണ്ട്, എന്റെ സങ്കടം ദേവി കേൾക്കണമെന്ന് പറയാണ്. ഈ സമയം ഉണ്ണിമോളൊന്ന് നോക്കി കുറുപ്പേട്ടനെ. പിന്നീട് കുറുപ്പേട്ടൻ പറയാ തന്റെ മകൻ വിഷ്ണുവിനെ കുറിച്ച്, ആ മരിച്ചതിനെ കുറിച്ച് എല്ലാം പറയാ. അന്ന് തൊട്ട് ഇന്ന് വരെ 10-12 വർഷമായിട്ട് എനിക്കൊന്ന് കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല. കണ്ണടച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കൺമുന്നിൽ അവനൊന്ന് നിൽക്കുക. പക്ഷേങ്കിൽ എല്ലാരും പറയും എനിക്ക് എന്റെ വെറുതെ തോന്നലാന്ന്. തോന്നലല്ല, ഞാൻ ശരിക്കും ഉറങ്ങുമല്ല. ഉറങ്ങാതെ തന്നെ ഞാൻ അവനെ നേരിട്ട് കാണുന്നുണ്ട്. എനിക്ക് ആകെയുള്ള എന്റെ മോൻ മാത്രമായിരുന്നു. അവന് എന്ത് പറ്റി എങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. അവന്റെ ആത്മാവിന് ഇതുവരെ ഒരു ശാന്തി കിട്ടിയിട്ടില്ലെന്ന് എനിക്ക് തോന്നണേ. ഒത്തിരി കർമ്മങ്ങളും കാര്യങ്ങളും എല്ലാം ചെയ്താ. എനിക്കറിയത്തില്ല ദേവി, നീയായിട്ട് എനിക്ക് എന്തൊരു വഴി കാണിച്ചു തരണം. ഒരു പക്ഷേങ്കിൽ എന്റെ മനസ്സിലെ ഈ ചോദ്യത്തിന് ഉത്തരം തരാനായിട്ട് ബാലികാദേവിക്ക് കഴിയുമായിരിക്കും. അതുകൊണ്ട് ബാലികാദേവി എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞിട്ട് ആ കാലക്കീഴിലേക്ക് വീണ് കുറുപ്പേട്ടൻ പൊട്ടിക്കരയുവാണ്. ഈ സമയം ഉണ്ണിമോള് കുറുപ്പേട്ടനെ പിടിച്ചെഴുന്നേപ്പിക്കുക. എഴുന്നേപ്പിച്ചിട്ട് പറഞ്ഞു ധൈര്യമായിട്ട് പൊയ്ക്കോളാൻ പറയാണ്. പക്ഷെ കുറുപ്പേട്ടന് മനസ്സിലായില്ല എന്താണ് ഉണ്ണിമോൾ ഉദ്ദേശിച്ചതെന്നുള്ള കാര്യം. അങ്ങനെ ഈ സമയം ഗിരിദേവനും ബാവനും പറഞ്ഞു, അതെ ധൈര്യമായിട്ട് പോയിക്കോളാൻ പറഞ്ഞാ ഇനി പേടിക്കണ്ടെന്ന് അതിനർത്ഥം. കുറുപ്പമ്മാവന്റെ വിഷമങ്ങളെല്ലാം ദേവി കേട്ടിട്ടുണ്ട്. ദേവി അതിന് എത്രയും പെട്ടെന്ന് ഉത്തരം തരും. ദേവിയോട് നന്നായിട്ട് മനമുരുകി പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ കുറുപ്പേട്ടന് സന്തോഷമായി. പക്ഷെ ഈ സമയം വൈഷ്ണവിയുടെ അമ്മ അങ്ങോട്ട് വന്നു. വൈഷ്ണവിയുടെ അമ്മയുടെ മുഖത്ത് വല്ലാത്തൊരു വെപ്രാളവും ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നി. കാരണം അവർക്കിത് എന്തോ ഒരു പങ്കുണ്ട്, വിഷ്ണുവിന്റെ മരണവുമായിട്ട് അവർക്ക് എന്തോ ഒരു കാര്യമുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേങ്കിൽ അവർക്ക് ഇത്ര വെപ്രാളം തോന്നാനായിട്ട് കാരണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് അറിയത്തില്ല. ഇതിന്റെ വിശേഷങ്ങളെ നാളെ ഫുൾ വിശേഷം വരുമ്പോൾ അറിയാട്ടോ. അപ്പൊ നാളെ രാവിലെ തന്നെ ഇതിന്റെ ഫുൾ വിശേഷമായിട്ട് വരും കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.